യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തെ പ്രിയപ്പെട്ട പറയുന്ന ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ചയാണ് മാതാവിന്റെ ദിവസം എല്ലാവരെയും സ്നേഹവന്ദനം ദൈവാനുഗ്രഹം നേരുന്നു നമുക്ക് പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ വരാൻ പോകുന്ന മഹാദുരന്തത്തിൽപ്പെടാനും രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞാസനത്തിലൂടെ ഞങ്ങൾക്കും ആദ്യ സന്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധി അമ്മയെ ഏമാല സകല പ്രാസനോട് ചേർത്ത് പ്രാർത്ഥന ഞങ്ങളിപ്പോഴും

സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ പ്രാർത്ഥന കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വതം ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയ കൃപാസമർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥെ അത്താറയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ പ്രഭാതത്തിൽ മക്കളെ ആസ്വദിക്കുന്നു കർത്താവ് കൃപാസനത്തിൻ്റെ ഉടമ്പടി എടുത്തവർ തലങ്ങും വിലങ്ങും ലോകം മുഴുവനും എല്ലാ ജില്ലകളിലും എല്ലാ രാജ്യങ്ങളിലും കർത്താവ് സുവിശേഷ വില ചെയ്യുന്നുണ്ട് അവർ കർത്താവിനെ അറിയാത്ത അറിയിക്കുന്നുണ്ട് പതിനെട്ട് ഭാഷകളിലെ പത്രങ്ങൾ പതിനെട്ട് രാജ്യങ്ങളിൽ കൊടുക്കുന്നുണ്ട് അവിടെ സുവിശേഷ വേലകളോട് ചേർത്ത് വെച്ചുകൊണ്ട് കൊണ്ട് അടിയം പ്രാർത്ഥിക്കുന്നു എല്ലാ ധ്യാന വിഭാസം ലോകം മുഴുവൻ നടക്കുക നടന്നുകൊണ്ടിരിക്കുന്ന ധ്യാനങ്ങളൊക്കെ എല്ലാം വേണ്ടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട് അവരെല്ലാം അവിടെയെല്ലാം പ്രാർത്ഥനയും സൽപ്രവർത്തികളും ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് അതുപോലെ തന്നെ കർത്താവ് അനേകം മക്കൾ രോഗികളുടെ ആശുപത്രികളിൽ പോയി താമസിച്ചുകൊണ്ട് രോഗികളെ ബൈസ്റ്റാൻഡായിട്ട് സൂക്ഷിക്കുന്നുണ്ട് ഉടമ്പെ എടുത്തവരെ തങ്ങൾക്ക് സ്വന്തവും ബന്ധവും ഇല്ലാത്ത ആൾക്കാരെ ഓൾഡേജ് ഹോമുകളിൽ പോയി അവിടെ തുണിയിലക്കി കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായി അങ്ങനെ വലിയ കനത്ത സുവിശേഷ പേര് നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ എല്ലാ സുവിശേഷ പേരോടും ചേർത്ത് കൊണ്ട് ഞാൻ അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആരെല്ലാം ഈ ലോകത്ത് ഈ പ്രാർത്ഥന കേൾക്കുന്നുവോ ആരെല്ലാം ഹൃദയവേദന അനുഭവിക്കുന്നുവോ നിങ്ങൾ ഈ ജന്മത്തിൽ രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലെന്ന് ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവ പൈതല ഓർക്കുക ഈ നിമിഷം മാതാവിൻ മാതാവിൻ്റെ മധ്യസ്ഥത്തെ കർത്താവ് നിന്നെ വീണ്ടെടുക്കാൻ പോകുന്നു നിൻ്റെ തിരുമുറുവാൻ വലതകർത്താവ് മക്കളെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു അവിടെ ജീവിത മണ്ഡലങ്ങളിൽ ആരും ഞങ്ങൾക്കില്ല തങ്ങൾക്കില്ല എന്ന് ചിന്തിക്കുന്നവരെ ആരും ഞങ്ങൾക്കില്ല വലിയ കൊടിയ ഭാരവും കൊടിയ വഴക്കുമായിട്ട് ഈ വീട് നരകമാണ് ചിന്തിക്കുന്നവരുടെ പേര് കർത്താവിൻ്റെ വിശുദ്ധമായ രത്ഥം തളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനെ വിശുദ്ധമായ രം തളിച്ചുകൊണ്ട് കൊണ്ട് നിൻ്റെ നിൻ്റെ കഴിവിനേക്കാളുപരി സമാധാനം നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാൻ പറഞ്ഞ കർത്താവിൻ്റെ ആശ്വാസത്തിനും ആഹ്വാനത്തിനും അധികാരത്തിൻ്റെ അടി അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങനെ മക്കൾക്ക് സമാധാനം ആശംസിക്കുന്നു ദൈവത്തിൻ്റെ കളി നിന്നെ ആവശ്യിക്കട്ടെ നിൻ്റെ മക്കളെ ഞാൻ ആസ്വദിക്കുന്നു നിൻ്റെ ഗർഭിണികളായ അമ്മമാരെ ആശീർവദിക്കുന്നു ആശ്രയിൽ കിടക്കുന്ന രോഗികളെ ആശ്രദിക്കുന്നു ഇന്ന് സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടി തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടി തൊഴിൽ മേഖലകളിലേക്ക് രംഗങ്ങളിലേക്ക് പോകുന്നവരെ ആശ്രവദിക്കുന്നു കടകമ്പോളങ്ങളിലും അതുപോലെ തന്നെ വ്യവസായ വ്യാപാരങ്ങൾ നടത്തുന്നവർ അവരുടെ ഉദ്യമങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ ആശ്രവദിക്കുന്നു അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ ജോലികൾക്കും ഒരു മേൽഗതി കാണുന്നില്ല കാർഷിക മേഖലയിൽ മത്സ്യത്തൊഴിലാളി മേഖലയിലൊക്കെ വല്ലാത്ത മുതൽ മുടക്കിയിട്ട് അതിൽ നിന്ന് പണം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പടല പിണക്കങ്ങൾ കടക്കാട് ഞെരുക്കങ്ങളും അനുഭവിക്കുന്ന ഹൃദയങ്ങൾ കർത്താവിനെ നമുക്ക് ആസ്വദിക്കുന്നു എൻ്റെ കർത്താവ് ഈ ആസ്വാദം കേൾക്കുന്നവരും ആസ്വാദം കിട്ടുന്നവരും അനുഭവിക്കുന്നവരും അവരുടെ ജീവിതത്തിൽ ഇന്ന് അത് ഹൃദയത്തിന് അവർക്ക് ബോധ്യപ്പെട്ട് കിട്ടാൻ ബോധ്യപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണനാവശ്യം പരശുദ്ധമ ദേവമാതാവ് എൻ്റെ അഭിശുദ്ധന്മാരും സാക്ഷികളും എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്ത് നിങ്ങൾക്ക് വേണ്ടി മത്സ്യ സംവയ്ക്കട്ടെ ഡോഡൻ പീസ്രേസ് മക്കളെ നമ്മളിന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം ഇന്നത്തെ സന്ദേശം പ്രസംഗിക്കുന്നത് അവൻ കേട്ടു പ്രസംഗിക്കുന്നത് അവൻ കേട്ടു പവുലോസ് അവനെ സൂക്ഷിച്ചു നോക്കി അവനെ സൂക്ഷിച്ചു നോക്കി സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം സൗഖ്യം തക്ക പൗലോസ് പൗലോസ് പറഞ്ഞു പറഞ്ഞു എഴുന്നേറ്റ് നിൽക്കുക നിൽക്കുക എഴുന്നേറ്റ് എഴുന്നേറ്റ് അവൻ ചാടി ചാടി ഇതിന്റെ പ്രോസസ്സിങ് എന്താ പ്രക്രിയ അതായത് പവലോസ് അവരോട് പ്രസംഗിക്കുകയാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പവലോസിന്റെ ആന്തരിക ബോധ്യമുണ്ട് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രസംഗം അത്രയും മെച്ചമൊന്നുമല്ല എനിക്ക് വാച്ചാതുര്യമൊന്നും എന്ന് പറഞ്ഞിട്ടുണ്ട് തന്നെ അതിൻ്റെ പുള്ളിയുടെ പ്രസംഗം അരോചകമായിട്ട് എടുത്തു താഴെ ഉരുണ്ടിപടച്ച് ഉറക്കത്തിന് താഴെ കൂടിയിട്ടുണ്ട് പക്ഷേ ഇവിടെ സിറ്റുവേഷൻ വ്യത്യാസമുണ്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തി ഒരു മകൻ ഈ പ്രസംഗം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ അവൻ്റെ പ്രസംഗത്തെ ശ്രദ്ധിക്കുന്നതായിട്ട് ഒരു ഒരു ആന്തരികമായ ഒരു അനുഭവം പക്തോസിന് തോന്നി പൗരോസിന് തോന്നി പൗരോസ് തോന്നി പലസ് എന്താ തോന്നിയെന്ന് വെച്ചാൽ ഒന്നിട വെച്ചത് അവൻ കേട്ടു പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി പവലോസ് അവൻ ചാടി എഴുന്നേറ്റ് പക്ഷെ പ്രോസസ്സിംഗ് നോക്കണം അതായത് ആന്തരിക ഇപ്പ പൗരോസിൻ്റെ പ്രസംഗം അരോചകമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ചിലപ്പോൾ നീണ്ടു പോകുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഉറക്കം തൂങ്ങണമുണ്ടെങ്കിലും പക്ഷേ ഈ പറയണ സംഭവമില്ലേ ഭയങ്കര ബോധ്യത്തിലാണിത് പറയുന്നത് പ്രസംഗത്തിനെ നമ്മൾ പാട്ടൊക്കെ പാടിയും അതുപോലെ തന്നെ ഇക്ലികളുള്ള കഥകളൊക്കെ ഇട്ട് ആൾക്കാരെ ഇക്ലി ഇങ്ങനെ ഇക്ലി ഇട്ട് ചിരിപ്പിച്ചും ഈ അഭ്യാസമൊന്നും സുവിശേഷത്തിന് ആവശ്യമില്ല സുവിശേഷത്തിന് ആവശ്യമുള്ളത് ശ്രോതാക്കളല്ലേ പിടിച്ചിരുത്തേണ്ടത് ശ്രോതാക്കളുടെ ഹൃദയത്തിൽ ദൈവത്തെ പിടിച്ചിരുത്തണം എല്ലാവരും പണ്ട് ശ്രോതാക്കളെ പിടിച്ചിരിക്കാനുള്ള മെക്കാനിസം എന്താണ് ടാക്ടിക്സ് എന്താണ് അതല്ല സുഭിഷ്ഠന വേണ്ടത് സുവിശ്വത്തിന് വേണ്ടത് സോതാക്കളുടെ ഹൃദയത്തിലേക്ക് ദൈവത്തെ പിടിച്ചിരുത്തണം അതിന് ആന്തരികമായ ബോധ്യം വേണം ഈ മനുഷ്യന് ആന്തരികമായ ബോധ്യമുണ്ട് അപ്പോൾ ഒരു മനുഷ്യൻ ഈ ഒരു മുടന്തൻ ഇളകുന്ന നോക്കിക്കൊണ്ടിരിക്കുകയും ഈ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലെ പൗരവസ് അയാളെ സദ്യിച്ചു എന്താ കാര്യം അയാൾക്ക് വിശ്വാസം ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു ബോധ്യം എന്താ വിശ്വാസം ഉണ്ടായിട്ട് എന്താ പറയുക വിശ്വാസം ഉണ്ടാകുമ്പോൾ പൗരസം മനസ്സിലായി ഇവൻ സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഇവനുണ്ട് എന്താ കാര്യം വിശ്വാസം കേൾവിന്ന് വരുന്നതാണ് ആ പതിനേഴ് പത്ത് പതിനേഴ് വായിച്ച് പത്ത് പതിനേഴ് റോമ ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കേണ്ടത് അല്ല രാഷ്ട്രീയ കാര്യമില്ല അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ കാരണം കഴിഞ്ഞാല് വിശ്വാസം കേൾവി എന്നാണ് അല്ലെ പത്ത് പതിനേഴില് അതാണ് ആ പടത്തിന് സംഭവിക്കുന്നത് പൗലസ് ബോധ്യത്തോട് പ്രസംഗിക്കുന്നത് കാരണം ഇവൻ്റെ വിശ്വാ അവന് വിശ്വാസം കേൾവി എന്ന് കിട്ടുകയാണ് കേൾവി എന്തിനെക്കുറിച്ചാണ് കേൾവി ഏശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ അറിവിൽ നിന്നാണ് യേശു ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കാൻ അറിയണം അതിന് ഇരുപത് പല സമയങ്ങളിലും ക്രിസ്തുവിൻ്റെ കൂടെ ഇരിക്കേണ്ടി വരും നമ്മൾ അല്ലാതെ വല്ലവരെ ചോദിച്ചിട്ട് പ്രസംഗം വായിച്ചാൽ കാര്യം നടക്കത്തില്ല ക്രിസ്തുവിനെക്കുറിച്ച് ആന്തരികമായും ബോധ്യം കിട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ സംസാരിക്കുന്നവർക്ക് വിശ്വാസം ഉണ്ടാകും വിശ്വാസം കേൾവിയുന്ന കാര്യം പ്രസംഗം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് കാര്യം അതറിയണമെങ്കിൽ പത്ത് പതിനാല് വയസ്സ് റോമ പത്യഭനാല് എന്നാൽ എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ ആ റോമ പത്യഭ എന്നാൽ തങ്ങൾ വിശ്വസിച്ചില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും അതായത് വിശ്വാസത്തിൽ നിന്നാണ് വിശ്വാസം കേൾവി എന്നാ പറയണത് കേൾവി എന്താണ് കേൾവി യേശുക്സെ കുറിച്ച് അറിവായിരിക്കണം അറിവ് എവിടെ നിന്ന് വരണം പ്രസംഗത്തിൽ നിന്നാ പറഞ്ഞത് പറഞ്ഞോളൂ കേട്ടിട്ടില്ലാത്തവൻ ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും എങ്ങനെ വിശ്വസിക്കും പ്രസംഗനില്ലാതെ എങ്ങനെ കേൾക്കും എങ്ങനെ കേൾക്കും ആ പ്രസംഗം എന്ന് പറയുന്നത് നമുക്ക് പ്രസംഗത്തിന്റെ പ്രത്യേകത ആ പ്രസംഗങ്ങളെ അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കുകയും ദൈവം അവരുടെ അതല്ലേ മാർക്കോസ് ഒരു പുസ്തകം വായിച്ചേ പതിനാറ് ഇരുപത് അവർ എല്ലായിടത്തും പോയ പ്രസംഗി അതായത് അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു അടയാളം കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു അതായത് പ്രസംഗിനെ ബോധ്യത്തോടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ കണ്ടല്ലേ പൗരസ് പ്രസംഗിച്ചപ്പോ എന്ത് സംഭവിച്ചത് ആ മുടതിന് വിശ്വാസം ജനിച്ചു പിന്നെ എന്ത് സംഭവിക്കണത് പിന്നെ പൗരസു വചനങ്ങളെ കർത്താവ് അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുന്നുണ്ട് അപ്പം അടയാള സഭയും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് താത്വിക പ്രബോധനമായി പോകും വരണ്ട കുറച്ച് പ്രസ്താവനകളുടെ സമാഹാരമായി പോകും പക്ഷേ പ്രസംഗിക്കുമ്പോൾ അവിടെ സഭയിൽ അടയാളം ഉണ്ടായിരിക്കും എന്താ കാര്യം അത് കർത്താവ് സ്ഥിരീകരിക്കുന്നതാണ് അത് കർത്താവ് സ്ഥിരീകരിക്കുന്നതാണ് അപ്പോൾ കർത്താവ് അടയാളം സ്ഥിരീ അപ്പം ചിലർക്ക് വചനം പ്രയോജനപ്പെടും ചിലർക്ക് പ്രയോജനപ്പെടുത്തില്ല ഇപ്പം സൗരവസേന മുടന്തിന് അവനെ അതിനെ ഇപ്പം അതിനെ സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവന് ഉണ്ടായി അപ്പൊ ചിലർക്ക് വിശ്വാസം ഉണ്ടാകും പക്ഷെ സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഉണ്ടാകത്തില്ല അതുകൊണ്ടാണ് ഹെബ്രായർ പറഞ്ഞത് ഹെബ്രയർ നാല് രണ്ട് വായിച്ച് അവർക്ക് എന്നതുപോലെ തന്നെയാണ് നമുക്കും സുവിശേഷം സുവിശേഷം ലഭിച്ചത് അവർക്ക് അവർക്കെന്നപോലെയാണ് എന്നാൽ അവർ കേട്ട വചനം അവർ കേട്ട വചനം അവർക്ക് അവർക്ക് കാരണം അവർ അത് വിശ്വസിച്ചില്ല അവർ വിശ്വസിച്ചില്ല ഇപ്പം ഇത് ഇത് ഭയങ്കര രസമല്ലേ പക്ഷേ ഇവിടെ റോമയിൽ നമ്മൾ വായി ആക്സിൽ നമ്മൾ എന്താ പതിനൊന്നര ഒമ്പതിൽ ഒരു മുടൻ തൻ അത് കേട്ടു അവനത് പ്രയോജനപ്പെട്ടു അവർ സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഉണ്ടെന്ന് കണ്ടിട്ട് പറഞ്ഞു നീ എഴുന്നിട്ട് ഉറച്ചു നിൽക്കാൻ പറഞ്ഞു അവൻ നടന്നു തുടങ്ങിയാണ് പതിനേനക്കളി ഇരുട്ടി അവർ ചെയ്ത് അതായത് ഇന്നും ഇതെല്ലാം സാധ്യമാണ് എന്താ കാര്യം നമ്മൾ ക്രിസ്തുവിനെയാണ് പ്രസംഗിക്കുന്നതെങ്കിൽ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന വിടുതലിന് വേണ്ടിയാണ് കാര്യം നമുക്ക് കൃപ ആർജിക്കാനും അതേസമയം തന്നെ മറ്റുള്ളവർക്ക് കൃപ അവർ കൃപയിൽ വളർത്താനും വേണ്ടി ഉള്ള സുബിശു മുന്നേറ്റങ്ങൾക്ക് എപ്പോഴും അടയാളം അടയാളമുണ്ടാകും അല്ലാതെ അതൊരു കാലഘട്ടത്തിൽ ഉണ്ടായതാണ് നമ്മുടെ നിവർത്തികേട് കൊണ്ട് വേറെ ഒരു തരികിട പ്രസ്താവന ഇറക്കി വെക്കേണ്ട കാര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ പറയും അതൊക്കെ ഓരോ കാലഘട്ടത്തിലേ ഉള്ളു അത് കഴിയുമ്പോൾ ഇത് കട്ടിത് കേട്ടെ ഇത് കട്ടില്ലേ ഇത്രയും വേണ്ടേ അതായത് അടയാളങ്ങൾ എല്ലാ കാലങ്ങളിലും ഉണ്ടാവും ആ പ്രബോധനം ക്രിസ്തുവിനെക്കുറിച്ചാണെങ്കിലും ആത്മരക്ഷാർത്ഥമാണെങ്കിൽ ആത്മരക്ഷാർത്ഥമാണെങ്കിൽ അത് ആന്തരിക ബോധ്യത്തിലാണെങ്കിൽ അല്ലാതെ വിജ്ഞാന പാടവങ്ങൾ നമ്മുടെ വിജ്ഞാനം ആഘോഷിക്കാൻ വേണ്ടി വേണ്ടിയാകരുത് മറിച്ച് ഈ ആത്മാവ് വീണ്ടെടുക്കപ്പെടണം ക്രിസ്തുവിനെ അറിയണം അവൻ്റെ വിശുദ്ധ അവന് വേണ്ടി കൂടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് ക്രിസ്തു കുരിശിൽ മരിച്ച് അവസാനം വരെ തീർത്ഥം ചിന്തി മരിച്ചിരിക്കുന്നത് ഇവന് വേണ്ടി കൂടിയാണ് ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുമ്പോൾ ക്രിസ്തുവിനെ അറിയാത്ത ഒരാൾ എൻ്റെ മുമ്പിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ആന്തരികമായ ആത്മതാവും ആത്മഭാരത്തിലാണ് ശരിക്കും പൗരത്വ പ്രസവിക്കുന്നത് നമ്മളും ഇതുപോലെ സുവിശേഷ കൈമാറ്റം നടത്താൻ വേണ്ടി ആഗ്രഹിച്ച് കഴിയുമ്പോൾ നമ്മൾ പിന്നെ ചെയ്യണം ദൈ ചെയ്യണം ദൈവമായിരിക്കും നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത് വലിയ സുവിശേഷ സാക്ഷികളായി ജീവിക്കാൻ നോക്കണം മക്കളെ പ്രേസറാണ്